ഡിഗ്രിക്ക് ജോയിൻ ചെയ്യാനായിട്ട് എനിക്ക് അലോട്ട്മെൻറ്റ് വഴി കിട്ടിയ കോളേജ് എനിക്ക് ഒട്ടും ഇഷ്ടമുണ്ടായിരുന്നില്ല കേട്ടോ. നമ്മുടെ പള്ളി സ്കൂളിലും അതേപോലെ ഗവൺമെൻറ് ഹൈസ്കൂളിലൊക്കെയാണ് ഞാൻ എൻ്റെ പഠനകാലമൊക്കെ സ്കൂൾ കാലഘട്ടമൊക്കെ കഴിഞ്ഞത്. പക്ഷേ ഡിഗ്രിക്ക് ചേരാൻ നേരം എനിക്ക് കിട്ടിയ കോളേജ് അതിനകത്തു നിന്നൊക്കെ കുറച്ച് ഡിഫറെൻ്റ് ആയിരുന്നു കേട്ടോ. എനിക്ക് അങ്ങനത്തെ ഉള്ളൊരു അറ്റ്മോസ്ഫിയറിനേക്കാളും കുറച്ചൊരു ഉഴപ്പുള്ള അറ്റ്മോസ്ഫിയറൊക്കെയാണ് ഇഷ്ടം. പക്ഷേ ഇന്ന് ഞാൻ ആലോചിക്കുന്ന സമയത്ത് അങ്ങനെ ഒരു ഡിഗ്രി മാത്രമല്ല എനിക്ക് അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നത്, ഒരുപാട് നല്ല ഹ്യൂമൻ ബീയിങ്സിനെ കേട്ടോ എനിക്ക് ആ കോളേജിൽ നിന്ന് കിട്ടിയത്. അങ്ങനെ അവിടെ നിന്ന് ഞാൻ കളക്ട് ചെയ്ത കുറച്ച് നല്ല ആൾക്കാരിൽ ഒരാളാണ് ഇപ്പം എൻ്റെ കൂടെ ഉള്ളത്. ഇവൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പറയുന്ന ഓരോ സെൻറ്റൻസിലും നമുക്ക് കുറേ ചിരിക്കാനുണ്ടാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവൻ്റെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാന്ന് പറയുന്നത് എനിക്കൊരു ഫണ്ണി മൂവി കണ്ട ഒരു ഇഫക്റ്റാണ് ശരിക്കും. അങ്ങനെ ഞങ്ങൾ പണ്ടത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് കുറേ നേരം സ്പെൻഡ് ചെയ്തു. അത്ര നേരം ഉണ്ടായിരുന്ന എൻ്റെ ഒരു മൂഡിനെ മാറ്റാൻ വേണ്ടിയിട്ട് വന്നൊരു ജ്യൂസാണ് ട്ടോ ഇത്. ഞാനൊരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് മറ്റേ ഞാവൽപ്പഴത്തിൻ്റെ ജ്യൂസാണ് പറഞ്ഞത്. അവ എൻ്റെ അടുക്ക് പറഞ്ഞതാണ് മര്യാദയ്ക്ക് വല്ല ഓറഞ്ചോ പൈനാപ്പിളൊക്കെ പറയാൻ. ഞാൻ പിന്നെ കുറച്ച് വെറൈറ്റി പിടിച്ചതാണ് കേട്ടോ. ഞാൻ ഓർഡർ ചെയ്ത ജ്യൂസ് എൻ്റെ എക്സ്പെക്റ്റേഷൻ ലെവൽ മീറ്റ് ചെയ്തില്ലെങ്കിലും എനിക്ക് കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ഞാനിപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത് ഇനി കുറച്ച് നേരത്തേക്ക് ഇവൻ്റെ കളിയാക്കലിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടുമെന്നാണ്. ആ ജ്യൂസ് ഒഴിച്ചാൽ ബാക്കിയെല്ലാം പെർഫെക്റ്റ് ഓക്കെ ആയിരുന്നു കേട്ടോ.